C P I എമ്മിനെ ഇനി എം എ ബേബി നയിക്കും. പ്രകാശ് കാരാട്ടാണ് എം എ ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ശേഷം കേരള ഘടകത്തിൽ നിന്നും ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് എം എ ബേബി. പി ബിയിൽ പ്രായപരിധിയിൽ പിണറായി വിജയനും പി കെ ശ്രീമതിക്കും തരിഗാമിക്കും ഇളവ് നൽകിയിരിക്കുന്നു. T P Ramakrishnan, Puthalath Dineshan, K S Saleekha എന്നിവരെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. പുതുതായി രൂപീകരിച്ച സി സി പാനലിനെതിരെ സംസ്ഥാനങ്ങൾ എതിർപ്പറിയിച്ചതോടെ വോട്ടെടുപ്പ് നടന്നിരിക്കുകയാണ്. പി ആർ സുനിലും റഹീസ് റഷീദും വിവരങ്ങളുമായി. ആദ്യം സുനിലിലേക്ക്. സുനിൽ, ഇപ്പോൾ general secretary M A Baby എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. ഇപ്പോൾ സി സിയുമായി ബന്ധപ്പെട്ട് സി സി പാനലിനെതിരെ സംസ്ഥാനങ്ങൾ എതിർപ്പറിയിച്ചു എന്നറിയുമ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് എതിർപ്പ്, എന്താണ് എതിർപ്പ്, പതിവില്ലാത്ത രൂപത്തിലാണോ ഒരു വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നത്?
സ്മൃതി, എന്തായാലും party congress നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. നേരത്തെ പഴയ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് മുന്നോട്ട് വെച്ച പാനൽ പഴയ കേന്ദ്ര കമ്മിറ്റി അംഗീകരിക്കുകയും പിന്നീട് അത് പാർട്ടി കോൺഗ്രസിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് യു പി ഘടകം ഈ ഈ ഈ പാനൽ അംഗീകരിക്കുന്നില്ല എന്നും ഇതിൽ വോട്ടെടുപ്പ് വേണം എന്നും ആവശ്യപ്പെട്ടത്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങൾ ഏതായാലും ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ തുടരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയം മുമ്പ് വോട്ടെടുപ്പ് അവസാനിച്ചു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏതായാലും ആ നടപടികൾ വൈകിയത് കൊണ്ട് മാത്രമാണ് ഈ പുതിയ സി സി ചേരുന്നതിലും കാലതാമസമുണ്ടായത്. ഏതായാലും ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയുടെ പേര് രാവിലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചിരുന്നു. ഏതായാലും അതും പാർട്ടി കോൺഗ്രസിൽ പാർട്ടി കോൺഗ്രസിന് ശേഷം ചേരുന്ന പുതിയ കേന്ദ്ര കമ്മിറ്റിയായിരിക്കും അക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ പോകുന്നത്. പുതിയ കേന്ദ്ര കമ്മിറ്റിയാണ് പുതിയ പോളിറ്റ് ബ്യൂറോയുടെ കാര്യത്തിലും അന്തിമ തീരുമാനം എടുക്കുന്നത്. ഏതായാലും എൺപത്തിനാലംഗ കേന്ദ്ര കമ്മിറ്റിയാണ് ഇപ്പോൾ പാർട്ടി കോൺഗ്രസിന് മുൻപാകെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നാണ് ഇനി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയും പുതിയ ജനറൽ സെക്രട്ടറിയെയും തീരുമാനിക്കാൻ പോകുന്നത്. ഏതായാലും കേരളത്തിൽ നിന്ന് പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് മൂന്ന് പേരാണ് പുതുതായി ഉൾപ്പെടുന്നത്. T P Ramakrishnan, Puthalath Dineshan, K S Saleekha എന്നിവരാണ് പുതുതായി കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് വരുന്നത്.
ശരി, സി സിയിലെ